ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
Aren't you surprised? I know you are surprised.
ഒതുക്കത്തിൽ നിന്നില്ലെങ്കിലേ അവര് ഊക്കി വിടും.
പാവ ആ സ്ത്രീ എല്ലാരും പറഞ്ഞ് പറ്റിക്കുക.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അവരുടെ ഒരു ഫെയിം അത് മാക്സിമം അവരെ ഒരു കൊമാളിയാക്കുന്ന തരത്തിൽ ആ സ്ത്രീയെ ഉപയോഗിക്കുക.
വെറുതെ കോമാളിയാവാണ്ട് പോടാ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഇന്ന് നമ്മൾ രണാസിനെ വെച്ചിട്ട് ഹോട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോണ. അപ്പൊ എന്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. മേക്കപ്പ് ചെയ്ത് എനിക്ക് വാ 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 വാ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? Okay okay.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
എങ്ങനെ പോസ് ഒക്കെ എങ്ങനെ? ഞാൻ പറഞ്ഞു വെച്ചിട്ട് എല്ലാം പഠിപ്പിച്ചേട്ടാ. അപ്പൊ തുടങ്ങല്ലേ?
എന്ത് പറയണെന്ന്?
ഒരു രസാണ്.
വളരെ മോശമായി.
இருக்க இருவிழி சிவந்திருக்க.
എന്താണ്?
மட்டும் வெளுத்திருக்க அழகிய ரகுவரே அனுதினமும் நின்னு கோரி. വർണ്ണം വർണ്ണം.
എന്റെ ജെയ്സ, ഹോ മതിയായി.
இசைத்திட என்னை தேடி.
വിഷമമുണ്ടാവും, പക്ഷെ പിടിച്ചു നിന്നേക്കണം.
വരണം വരണം.
കാണിക്കട്ടെ. അമ്പടി ചിഞ്ചിന്നാക്കടി എന്റെ സിക്കിളിപ്പൂല് പാത്തു.
ലോണ കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.